ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നലെ ആരെങ്കിലുമൊക്കെ കണ്ടു കാണുമായിരിക്കാം, ശാലോം TV-യിൽ ഇപ്പം കവനൻ്റ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രോഗ്രാം ഉണ്ട്. ഒരു 6 മണി നേരത്തെ ചേച്ചിയെ വിശുദ്ധ കുർബാന വെക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് പെട്ടെന്ന് ഇത് നോക്കിയപ്പോൾ ഇത് കാണുകയാണ്. അപ്പോൾ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാനിത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. 6 മണിയുടെ കുർബാന കഴിഞ്ഞ് കഴിയുമ്പം ഞാനങ്ങോട്ട് കരഞ്ഞുപോയി അത് കണ്ടിട്ട്. നമ്മൾ ബൈബിളിൽ പലപ്പോഴും വായിച്ചിട്ടുണ്ട് എന്ത്, കർത്താവ് മനോഹരമായിട്ട് അബ്രാഹത്തിനെ നടത്തിയൊരു നടപ്പ്. അപ്പോൾ എസ്രാ പ്രവാചകനാണ് ഇതേക്കുറിച്ച് ബൈബിൾ വായിച്ച് വിവരിക്കുകയാണ്. ആ വിവരിച്ച് വരുമ്പോൾ അബ്രാഹത്തെ ദൈവം വിളിച്ച ആ വിളിയിലേക്ക് വരികയാണ്. ആ വന്നു കഴിയുമ്പം ഞാൻ അത് മാത്രമേ പറയുന്നുള്ളൂ. അതേസമയം ആദവും ഹവ്വയും അവരേദൻ തോട്ടത്തിൽ നിന്ന് ആ ഫലം ഭക്ഷി ഒക്കെ കാണിക്കുന്നുണ്ട് അവർ പിക്ചറായിട്ട്. അത് നമുക്ക് വിഷ്വലൈസ്ഡായിട്ട് കിട്ടുമ്പം, വീഡിയോയിൽ ഇങ്ങനെ കിട്ടൂല, നമ്മൾ ചിത്രമായിട്ട് ഇങ്ങനെ കിട്ടുമ്പം എന്നെ കേൾക്കുന്ന പുതിയ കുഞ്ഞുങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ചേച്ചി പ്രത്യേകത പറയുന്നത് കേട്ടോ. മറ്റുള്ളവർക്കൊക്കെ അറിയും ഇത്. പക്ഷെ തളർച്ച വരുമ്പോൾ, നമ്മൾ തളരുമ്പം ഇതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് വിട്ടുപോകും, ഭയപ്പെടും നമ്മൾ. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ചില ഓളങ്ങൾ ഇപ്പം കണ്ടു, നിൽക്കാത്തൊരു തരം കാറ്റ്, നമ്മൾ ഭയക്കും ഇത് കാണുമ്പോൾ. അതുകൊണ്ടാണ് ചേച്ചി ഇത് വീണ്ടും ഇങ്ങനെ തന്നെ എൻ്റെ കുട്ടികളോട് പറയുന്നത്. ഹല്ലേലൂയ. അതായത് അബ്രാഹത്തെ ദൈവം വിളിക്കുകയാണ്. 75-ാമത്തെ വയസ്സിലാണ് അബ്രാഹത്തെ വിളിക്കുന്നത്. 75 വയസ്സുണ്ട്, വൃദ്ധനായി, പടുവൃദ്ധനായി. എന്നിട്ട് അബ്രാഹം അപ്പം അതുവരെ കർത്താവിനോട് കൂടെ ഒട്ടിയിരുന്നിരുന്നൊരു മകനായിരുന്നു. അബ്രാഹം കർത്താവിനെ മാത്രം ആരാധിച്ച് കർത്താവിനെ മാത്രം പൂജിച്ച് നടന്നിരുന്നൊരു മകനായിരുന്നു. എന്നിട്ടും 75 വയസ്സ് വരെ കുഞ്ഞുങ്ങളില്ലായിരുന്നു. ആ 75-ാമത്തെ വയസ്സിൽ കർത്താവ് വിളിച്ചിട്ട് പറയാ, നീ നിന്റെ പിതാക്കന്മാരുടെ ദേശം ഇതൊക്കെ വിട്ട് ഞാൻ കാണിച്ചു തരുന്ന മറ്റൊരു ദേശത്തേക്ക് വരാൻ. അപ്പോൾ അബ്രാഹം അതനുസരിക്കാനും തയ്യാറായി. അപ്പം അബ്രാഹം കർത്താവിൻ്റെ മുൻപിൽ പറയുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, ആ എന്നാലും എനിക്ക് കുട്ടികളൊന്നുമില്ലല്ലോ, എൻ്റെ ദാസന്മാരിൽ ആരെങ്കിലും ആയിരിക്കും എൻ്റെ അവകാശി ഇതിനു ശേഷം. അപ്പം കർത്താവ് അവനോട് പറഞ്ഞു, നീ ഇങ്ങോട്ട് വന്നേ, രാത്രിയാവുമ്പം പുറത്തേക്ക് വിളിച്ചിട്ട് ആകാശത്തേക്ക് നോക്കാൻ പറയണ. നോക്കുമ്പം എണ്ണമറ്റ നക്ഷത്രങ്ങൾ. അപ്പം പറയും, നീ ഇത് കണ്ടുവോ, ഇത്രമാത്രം കുഞ്ഞുങ്ങളെ ഞാൻ നിനക്ക് തരും. 75 വയസ്സായി എനിക്ക് ഈ കുഞ്ഞുങ്ങളെ തരുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അതാണ് വിശ്വാസത്തിൻ്റെ പിതാവ്, വിശ്വാസം, അബ്രാഹത്തിൻ്റെ വിശ്വാസം. ദൈവമേ, അങ്ങനെ ഒരു വിശ്വാസികളാക്കി നമ്മളെ മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കുട്ടികളെ. എന്നെ കേൾക്കുന്ന എല്ലാവരും അത് അബ്രാഹത്തിൻ്റെ വിശ്വാസം, മോശയുടെ വിശ്വാസം ഞങ്ങൾക്ക് തരാൻ പറയണം. അവരുടെയൊക്കെ ആ വിശ്വാസം കണ്ടിട്ട് കൊതി തോന്നുക, ഇത്രയ്ക്കുള്ളൂ നമ്മുടെയൊക്കെ ജീവിതം.
ഇപ്പൊ കണ്ടോ ചേച്ചീനെയൊക്കെ, ചേച്ചി ഇതേ ഇപ്പൊ 58 അങ്ങനെ അങ്ങനെ അങ്ങോട്ട് കടന്നത് 60കളിലേക്ക് എത്തുകയാണ് ഞാൻ. Praise the Lord. എത്ര വേഗം നമുക്ക് ഇന്നലകൾ, നമ്മുടെ ഇന്നലകൾ നമുക്ക് മറക്കാൻ പോലും പറ്റുന്നില്ല. കുട്ടികളായിരുന്നതും ആ ഓടി നടന്നതൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ വരികയാണ്. ഹല്ലേലൂയ. അബ്രാഹം കർത്താവിനോട് പറഞ്ഞു, എനിക്ക് കുഞ്ഞുങ്ങളെ തരണമെന്ന്. കർത്താവ് പറഞ്ഞു, ഞാൻ നിനക്ക് തരും, തീർച്ചയായിട്ടും ഞാൻ നിനക്ക് കുഞ്ഞുങ്ങളെ തരും. അവരങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പം സാറ അബ്രാഹത്തോട് പറയാ, സാറയ്ക്ക് കുഞ്ഞുങ്ങളില്ല. അപ്പൊ സാറ പറയാണ്, നമുക്കൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഹാഗാർ എന്ന് പറയുന്ന ദാസിയെ അബ്രാഹത്തിന്റെ അടുത്ത് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അവൻ അവളോടത്ത് ശയിക്കുകയും അവർക്കൊരു കുഞ്ഞുണ്ടാവുകയും ചെയ്തു. ആ കുഞ്ഞുണ്ട്, അതൊക്കെ നമുക്ക് കാണുമ്പോൾ കൊതി തോന്നും കേട്ടോ. കണ്ടു വരുമ്പോൾ നമ്മൾ വായിക്കുന്ന പോലെയല്ല. ആ കുഞ്ഞിനവര് ഇസ്മായിൽ എന്ന് പേരിട്ടു. അബ്രഹാം ആ കുഞ്ഞിൻ്റെ നെറ്റിയിലുമ്മം കൊടുക്കുന്നു, അവളുടെ നെറ്റിയിലുമ്മം കൊടുക്കുന്നു. സാറ അത് കണ്ട് സാറയ്ക്ക് അതാർക്കായാലും സഹിക്കാൻ പറ്റുന്നില്ല. അവളുടെ ഭർത്താവല്ലേ, അവൾക്കത് സഹിക്കാൻ പറ്റുന്നില്ല. അവൾ ഉടനെ തന്നെ പറഞ്ഞു, ഈ അമ്മേനും കുഞ്ഞിനും ഇവിടെ നിർത്താൻ പറ്റില്ല എന്ന്. അങ്ങനെ അന്ന് മുതലേ അവർ തമ്മിൽ ശരിയല്ലാത്തൊരു ബന്ധം അവിടെ നിന്ന് തുടങ്ങുകയാണ്. അങ്ങനെ ഇരിക്കുമ്പം അബ്രഹാം വീണ്ടും കരഞ്ഞ് കർത്താവിനോട് പറഞ്ഞു, സാറ പ്രഗ്നൻ്റായി, അവൾക്കൊരു കുഞ്ഞ് ജനിച്ചു, ഇസഹാക്ക് എന്ന് ആ കുഞ്ഞിന് പേരിട്ടു. ഈ രണ്ട് കുഞ്ഞുങ്ങളും കൂടി ഒന്നിച്ച് വളരല് ശരിയാവില്ല എന്ന് അന്ന് മുതൽ സാറയുടെ മനസ്സിൽ തോന്നാൻ തുടങ്ങി. ഇതാണ്, ഒരു ഭാര്യയുള്ളവനെ ജീവിക്കാൻ പറ്റണില്ല, രണ്ട് ഭാര്യമാരെ വെച്ചാൽ എങ്ങനെ ജീവിക്കാൻ പറ്റും? അപ്പൊ കർത്താവ് എനിക്ക് മക്കളെ തരാമെന്ന് പറഞ്ഞാൽ തരും എന്ന് വിശ്വസിച്ച് അവിടെ മിണ്ടാതിരിക്കണമായിരുന്നു. അപ്പൊ സാറായിരുന്നു എന്നൊരു കുഞ്ഞുണ്ടായിനെ. കർത്താവിനെ അവിശ്വസിച്ച ആ ഒരു നിമിഷമായിരുന്നു അത്. ഹാഗാർ അത് നിമിത്തമാണ്, അതങ്ങനെ സംഭവിച്ചേ പറ്റുള്ളൂ. അത് ദൈവ നിയമമായിരുന്നു അത്. എന്തായാലും അബ്രാഹത്തിന് ആ കുഞ്ഞിന് 10 വയസ്സിൻ്റെ ഒക്കെ കഷ്ടിയായ സമയത്ത് സാറയുടെ നിർബന്ധപ്രകാരം ഈ അമ്മേനെയും കുഞ്ഞിനെയും തുകലിൽ കുറച്ച് വെള്ളം കൊടുത്ത് വിടുകയാണ്. അമ്മയും മോനും കൂടി പോകുന്നു. കുഞ്ഞ് തളർന്ന് വീഴുന്നു. സ്വർഗം ഞാൻ നിന്നെ കണ്ടിരിക്കുന്നു. അബ്രാഹത്തിൻ്റെ മകനാണ്, കർത്താവ് വെറുതെ വിടില്ല. കർത്താവ് പറഞ്ഞു, നീ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട, ഇവനെ ഞാൻ വലിയൊരു ജനതയാക്കുന്നു. മറ്റൊരു വെള്ളം കിണർ കാണുന്നു, അവരവിടെ നിന്ന് വെള്ളത്തിൽ നിന്ന്. അറബ് രാജ്യമായിരുന്നു അത്, മണലാരണ്യമാണ് അവിടെ മൊത്തം. അവരങ്ങനെ അവിടെ വളരുകയാണ്. ഇവിടെ ഇസഹാക്കും സാറായും അബ്രാഹം ചിരിക്കുന്നത് കാണുക നമ്മൾ. ഒന്ന് ആലോചിച്ച് നോക്കുക, എൻ്റെ മക്കള് അത്ര നല്ലൊരു ചെറുപ്പം ഭാര്യ ഉണ്ടായിരുന്നു. അവളും കുഞ്ഞും പോയി കഴിഞ്ഞിട്ട് അബ്രാഹത്തിൻ്റെ ഉള്ളിൽ എന്തുമാത്രം വേദന ഉണ്ടായിരുന്നുവെങ്കിൽ പോലും കർത്താവ് പറഞ്ഞതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കാൻ അബ്രാഹം തയ്യാറായില്ല.
സാറായോടൊത്ത് ആ ഉള്ള സന്തോഷത്തിൽ, എനിക്ക് ഈ സന്തോഷേ ദൈവം തന്നിട്ടുള്ളൂ, മതി, അതിലവർ മുൻപോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കർത്താവ് വിളിക്കണം അബ്രാഹം. അപ്പം എന്താണെന്ന് ചോദിക്കുക. വചനം പറയാണ്, കർത്താവ് അബ്രാഹത്തെ പരീക്ഷിക്കാൻ തീരുമാനിച്ചെന്ന്. നീ നിന്റെ കുഞ്ഞിനെയും കൊണ്ട് എനിക്ക് ദഹനബലിയായി സമർപ്പിക്കുക, മോറിയാ മലയിലേക്ക് പോവാൻ. അബ്രാഹം ഉടനെ തന്നെ ഒന്നും അങ്ങോട്ട് തിരിച്ച് മറുപടി പോലും പറയുന്നില്ല. കഴുതക്ക് ജീനിയിട്ടു സർവൻസിനെയും കൊണ്ട് പോവുകയാണ് സാറോട് പറയാതെ. അങ്ങനെ അവർ പോയി. അവിടെ കുറേ മല കയറുകയാണ് അവർ. ഭയങ്കര മലയാണ്. അപ്പനും മോനും കൂടി ആ മലയുടെ അവിടം വരെ എത്താറായപ്പം അബ്രാഹം ഉടനെ തന്നെ സർവൻസിനോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാനും എൻ്റെ മോനും കൂടി ആ മലയിൽ പോയിട്ട് ആരാധിച്ചിട്ട് തിരിച്ചു വരാമെന്ന്. അവരവിടെ നിന്നു. ഒരു കെട്ട് വിറക് കുഞ്ഞിൻ്റെ തലയിൽ വെച്ച് കൊടുത്തിട്ട് കുഞ്ഞിനെയും കൊണ്ട് പോയി. ഭയങ്കര പടക് കയറണ പോലെയാണ് അവർ കയറുന്നത്. കയറി അവിടെ ചെന്ന് ആ ബലിപീഠം ഒരുക്കി ഈ വിറകൊക്കെ വെച്ച് കുഞ്ഞിനെ രണ്ട് കൈയും കാലും കെട്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കയറ്റി കെടുത്തുകയാണ്. കെടുത്തി കഴിയുമ്പോൾ കുഞ്ഞ് കരയാൻ തുടങ്ങുമ്പോൾ കുഞ്ഞിൻ്റെ വായ പൊത്തുക. ഒന്ന് ആലോചിച്ച് നോക്കുക അബ്രാഹത്തെക്കുറിച്ച്. കൊച്ചിൻ്റെ വായ പൊത്തിയിട്ട് കത്തിയെടുക്കുക. ഒരു കൈ കൊണ്ട് വായ പൊത്തി മറ്റേ കൊണ്ട് വാളെടുത്തു കൊച്ചിൻ്റെ കഴുത്തറക്കാനായിട്ട്. ആ സമയത്താണ് അബ്രാഹം എന്ന വിളി. കരയാണ് അബ്രാഹത്തിൻ്റെ കണ്ണീന്ന് ഇങ്ങനെ ഒഴുകുന്നത്. ഓ, നമുക്ക് സഹിക്കില്ല മക്കളെ അത് കണ്ടിട്ടുണ്ടെങ്കിൽ. അബ്രാഹം മുകളിലേക്ക് നോക്കുകയാണ്. അപ്പോൾ കർത്താവ് പറയും, കുഞ്ഞിനെ തൊടരുത്, ഞാൻ നിന്നെ ഒന്ന് പരീക്ഷിച്ചതാ. ദേ അപ്പോൾ നോക്കുമ്പോൾ ആ മുൾപ്പടർപ്പിൽ ഒരു കുഞ്ഞാട് ഉടക്കിക്കെടുക്കുന്നു. ആ കുഞ്ഞിനെടുത്ത് ബലിയർപ്പിച്ചോളാൻ പറഞ്ഞു. ആ കുഞ്ഞാടിനെടുത്ത് ബലിയർപ്പിക്കാൻ. ആ കുഞ്ഞാടിനെടുത്ത് അബ്രാഹം ബലിയർപ്പിക്കുന്ന. ഞാൻ ഇവിടെ പറഞ്ഞത് നിർത്താൻ ആഗ്രഹിക്കുകയാണ് മക്കളെ. ഞാനത് കണ്ടിട്ട് കുറച്ചു നേരം മുഖം പൊത്തി കരഞ്ഞു. കാരണം നമ്മുടെയൊക്കെ വിശ്വാസം എവിടെയെന്ന് തോന്നിപ്പോയി. നമ്മുടെ കർത്താവിൻ്റെ അടുത്ത് പഴി പറയാൻ വേണ്ടി സാത്താൻ എപ്പോഴും അവിടെ കയറി ചെല്ലുന്നുണ്ടായിരിക്കാം. അപ്പൊ കർത്താവ് പറയുന്നുണ്ടായിരിക്കാം, നീ എൻ്റെ മോളെ കണ്ടോ, നീ എൻ്റെ മോനെ കണ്ടോ, നീ അവരെ നോക്ക് എന്ന്. കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നോട് വിശ്വസ്തനാ, ഇന്നലെയും ഇന്നും എന്നും അവൻ ഒരാൾ തന്നെയാണ്, അവനൊരു മാറ്റമില്ല. അബ്രാഹത്തിൻ്റെ കൂടെ നിന്ന ദൈവം, പുതിയ നിയമത്തിൽ നമ്മൾ കണ്ട് ബലിയർപ്പകനായ ദൈവം, ഇന്നും 2000 വർഷങ്ങൾക്ക് ശേഷം നമ്മളോട് ഓരോരുത്തരോടും കൂടെ നിന്ന് നമ്മളെ കരുതുന്ന ദൈവം. അവനൊരു മാറ്റമില്ല മക്കളെ, മാറ്റമില്ലാത്തവനാണവൻ. അവന് കഴിയാത്തതായിട്ട് ഒന്നുമില്ല. അവൻ്റെ പിടിയിൽ നിന്നും ആരെയും പിടിവെക്കാൻ ആർക്കും സാധിക്കില്ല. അവൻ സകലത്തിനും മതിയായവനാണ്.
അവനെ കിട്ടുക എന്നുള്ളത് എളുപ്പമല്ല. കിട്ടിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ പകയ്ക്കും. കർത്താവ് നമ്മോട് പറയുന്നൊരു വാഗ്ദാനം ചേച്ചി പറയാണ്, ഏശയ്യ 43:1, യാക്കോബേ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലേ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത യാക്കോബ് എന്ന് വെച്ചാൽ ചതിയൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. യാക്കോബ് എത്രമാത്രം സഹിച്ചതിന് ശേഷമാണ് അവന് ഇസ്രായേൽ എന്ന പേര് കൊടുത്തത്. ഇതുപോലെ തന്നെ സഹിച്ചൊരു മകനായിരുന്നു യാക്കോബ്. അവനെ വിളിക്കുകയാണ്, ഇസ്രായേലേ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. അടുത്ത വചനമാണ്, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ ചില നേരങ്ങളിൽ ചിലപ്പോൾ 4 കൊല്ലം 3 കൊല്ലം 2 കൊല്ലം നമ്മൾ ചില സമുദ്രത്തിലൂടെ കടക്കേണ്ടത് വരാം, ഓളങ്ങൾ വരാം, നമ്മൾ ഭയപ്പെടാം. രണ്ടാമത് പറയണ, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കില്ല, അതിലും നിനക്ക് നടക്കുന്ന നമ്മുടെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയാണ് ആ പറയുന്നത്. അഗ്നിയിലൂടെ നടന്നാലും തീച്ചൂളയിലൂടെ കടന്നു പോകേണ്ട അനുഭവങ്ങൾ നമുക്കുണ്ടാകാം. നിനക്ക് പൊള്ളലേൽക്കില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കില്ല. ഞാൻ നിന്റെ ദൈവമായ കർത്താവും രക്ഷകനും, അതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുന്നവനാണ് ഞാൻ. ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ് ഞാൻ. നിന്നെ പരിശുദ്ധനാക്കാൻ, നിന്നെ വിശുദ്ധീകരിക്കാൻ ഞാൻ നിനക്ക് അനുവദിക്കുന്നതാണ് ഈ മേഖലകൾ. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമാണ്. ആർക്കും നിന്നെ വേണ്ടെങ്കിലും എനിക്ക് നിന്നെ വേണം. ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇതെപ്പോഴും നമ്മൾ സ്വയം പറയണം, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായി തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തി. നിന്നോട് ശണ്ട കൂടാൻ കാലങ്ങൾ പിന്നിടുമ്പോൾ ആരും ഉണ്ടാവില്ല. അവർ ദൈവത്തെ ഭയപ്പെടും, നിന്നിലുള്ള ദൈവത്തെ അവർ ഭയപ്പെടും. നിന്നോട് പോരാടുന്നവരില്ലാതെയാവും. നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. പ്രിയമുള്ളവരെ, ഇപ്പൊ ചേച്ചി സുഖമില്ലാതിരിക്കാന്ന് ചേച്ചി പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ചേച്ചി 3 വചനം പറയും. എൻ്റെ മക്കളെ ഈ വചനം എഴുതി വെച്ചിട്ട് എപ്പോഴും വയ്യാത്തവര് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമോ. തളർന്ന ഏശയ്യ 40:29, 30, 31. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയേറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വീഴും. ഓടിയാലും തളരില്ല, നടന്നാൽ തളരൂല്ല. Praise the Lord. ഓടിയാലും ക്ഷീണിക്കില്ല, നടന്നാൽ തളരുകയുമില്ല. നമുക്ക് ഇതല്ല മക്കളെ നമ്മുടെ ദേശം. ഈ കാറ്റ് മുഴുവൻ വന്നപ്പോൾ ഞാൻ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുക. ഇന്നലെ ഞാൻ പറഞ്ഞു, എന്താ പയ്യ ഇങ്ങനെ കാറ്റ്, ഭയം തോന്നുന്നു ഉള്ളിലേക്കിന്ന്. പെട്ടെന്ന് എൻ്റെ ഉള്ളിലേക്ക് വന്നതാ, അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. ഞാനതിങ്ങനെ പാടി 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 ഞാൻ ഉറങ്ങിയത്. Praise the Lord. അതിലായി അവസാനത്തെ വരികളാണ്. കുഞ്ഞാടതിൻ വിളക്കാണേ. സ്വർഗത്തിൽ കുഞ്ഞാടാണ് വിളക്ക്. അവിടെ പ്രകാശം തരാൻ മറ്റൊന്നും വേണ്ട. യേശുവാണ് അവിടെ വിളക്ക്, സ്വർഗത്തിൻ്റെ വിളക്ക്. അവൻ്റെ പ്രകാശം, അവൻ പ്രകാശമാണ്. ഇരുളൊരു ദേശവും അവിടെ ഇല്ല. തരുമെനിക്ക് കിരീടമൊന്ന് ധരിപ്പിക്കും അവൻ എന്നെ ഉത്സവ വസ്ത്രം. Praise the Lord. കണ്ടു, അവൻ എനിക്കൊരു കിരീടം അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അവൻ എന്നെ ഒരു വിശുദ്ധ വസ്ത്രം ധരിപ്പിക്കും. ഉത്സവം അവിടെയാണ് നമുക്ക് മക്കളെ. അതുകൊണ്ട് ഞാനൊക്കെ ചിലപ്പം ഇപ്പം ഇങ്ങനെ പള്ളിയിലൊക്കെ ചെല്ലുമ്പോഴും പെരുന്നാളോ അത് എന്നൊക്കെ പറഞ്ഞാൽ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ആഘോഷിക്കുമ്പോൾ ഞാനിങ്ങനെ പകച്ചു നോക്കും. അപ്പം എൻ്റെ മനസ്സിലേക്ക് തോന്നും അതെല്ലാവർക്കും മനസ്സിലാവില്ല. ഉത്സവിക്കണം, ഉത്സവം തന്നെ, ഉത്സവം തന്നെ. അവന് പൂർണ്ണമായിട്ട് കർത്താവിനെ കണ്ടെത്താൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമില്ല. Praise the Lord. നമ്മൾ കർത്താവിനോട് കൂടിയിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ പൗരത്വം ഈ ലോകത്തിലല്ല, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഹല്ലേലൂയ. ഒരു പ്രയറും കൂടെ ചേച്ചി പറയാണ്. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജാവേ, തിന്മയുടെ മുമ്പിൽ മെഴുകുരുകുന്നത് പോലെ അങ്ങയുടെ നാമത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും യോഗ്യതയാൽ സകല തിന്മയുടെ ശക്തികളും നീക്കിക്കളയണമേ. വീണ്ടും ഞങ്ങളിലേക്ക് പ്രവേശിക്കാതെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ ഞങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും വിടുതലും തരണമേ. സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും ദീർഘദർശികളുടെയും രക്തസാക്ഷികളുടെയും അപ്പസ്തോല ഗണങ്ങളുടെയും പ്രാർത്ഥനയാൽ ഞങ്ങൾക്ക് സൗഖ്യം തരണമേ. സ്വർഗവാസികളുടെ പ്രാർത്ഥനയാൽ പൈശാചിക ഉപദ്രവങ്ങൾ ഞങ്ങളുടെ ശരീരത്തിൽ നിന്നും ഭവനത്തിൽ നിന്നും അകറ്റിക്കളയണമേ. രാപ്പകൽ അനവരതം നിന്നെ സ്തുതിക്കുന്ന നവവൃന്ദം മാലാഖമാരുടെ സ്തുതികളുടെ യോഗ്യതയാൽ ഞങ്ങളുടെ മേലുള്ള സകല രോഗശാപ പീഡകൾ നീക്കിത്തരണമേ. ഞങ്ങളുടെ അധരങ്ങൾ അതുവഴി ദീർഘായുസും ഐശ്വര്യവും പ്രാപിച്ച് നിന്നെ സദാ സ്തുതിക്കുവാൻ ഇടവരുത്തണമേ. ബലവാനായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. എൻ്റെ മക്കളെ പ്രയറൊന്ന് എഴുതി വെച്ചോളൂ കേട്ടോ. എല്ലാ ദിവസവും ചൊല്ലിക്കോളൂ. ദൈവം എന്നെ കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനപ്രഘോഷകർക്ക് ലോകം മുഴുവനും വേണ്ടി, എല്ലാ വൈദികർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.